Hello, നമ്മളങ്ങനെ ബാലിയിൽ വന്നിട്ട് നമുക്കൊരു ആന മണ്ടത്തരം പറ്റിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതേ ഇരുട്ടത്ത് കണ്ട ഓഫ് റോഡ് ബൈക്കാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു ബൈക്കിലാണ് ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ദേ ഈ ഒരു പോയിന്റ് വരെയൊക്കെയാണ് നമുക്ക് ബൈക്കുകളിൽ എത്താൻ കഴിയുക. പിന്നെ നമ്മൾ ഫോർ ഇൻറ്റു ഫോർ ജീപ്പിൽ ആൾക്കാരെ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ, അത് ഇതുപോലത്തെ ജിപ്സിയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളങ്ങനെ ബാലിയിൽ വന്നിട്ട് ഇത് നാലാമത്തെ ദിവസമാണ്. ബാലിയിലെ മൗണ്ട് ബത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ള വോൾക്കാനയിലെ സൺറൈസ് കണ്ടിട്ട് വരുന്ന വഴിയാണ് നമുക്കൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്. നമ്മളങ്ങനെ വോൾക്കാനോ സൺറൈസ് ട്രക്കിംഗ് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങാണ് കേട്ടോ. Welcome to plan and travel Bali series. നമ്മൾ കുറച്ചേരൊക്കെ ഒന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ കയറി വന്ന വഴിയാണ്. ഈ ഒരു ഭാഗത്ത് ഭയങ്കര സ്ലോപ്പാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ തെന്നി വീഴുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് പക്കാ ലാവാ റോക്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ കൂടെ ഇത് പൊടിഞ്ഞു പൊടിഞ്ഞിട്ട് ചരല് പോലെയുള്ള ഭാഗമുണ്ട് കേട്ടോ. ബാലിയിൽ ഏറ്റവും തണുപ്പ് പിടിച്ച സ്ഥലങ്ങളിൽ ഒന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോയ സമയത്ത് ഏകദേശം ഇരുപത് ഡിഗ്രി ഇരുപത്തിരണ്ട് ഡിഗ്രിയുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വെതറും കാഴ്ചകളും കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് എത്ര തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ഒരു ഭാഗത്ത് നിന്ന്. നല്ല രീതിയിൽ കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ ഇന്നലെ പറയുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിന്റെ അരുത്ത് കൂടെയൊക്കെയാണ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോൾ വലിയ പ്രശ്നം തോന്നിയിരുന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ പോകുമ്പോൾ താഴത്തേക്ക് പോകുമ്പോൾ എല്ലാവരും റൈറ്റ് സൈഡ് കീപ്പ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം സ്ലിപ്പ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ നടക്കുമ്പോൾ എന്തെങ്കിലും കാരണത്തിൽ നമ്മൾ സ്ലിപ്പായിട്ട് താഴെ പോയി കഴിഞ്ഞാൽ നല്ല താഴ്ചയിലേക്ക് വീഴും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് നടക്കുന്നത്. മുന്നിലും പുറകിലൊക്കെ ആയിട്ട് ഒരുപാട് പേര് വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ട്രക്കിങ്ങിന് വന്ന സമയത്ത് നമ്മൾ വേറൊരു കാഴ്ചകളും കാണുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആക്റ്റീവ് വോൾക്കാനോയുടെ ശരിക്കും ഫീലിംഗ് കിട്ടാവുന്ന രീതിയിലുള്ളൊരു മൗണ്ടിന്റെ സൈഡിലായിട്ടുണ്ട്. നമ്മൾ അവിടേക്ക് നമ്മളെ കൊണ്ടുപോകുന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ കുറച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ട്രിപ്പ് അതല്ല എന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ ബാലിയിൽ വന്നിട്ട് നമുക്കൊരു മണ്ടത്തരം പറ്റിയിരിക്കുകയാണ്. മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന മണ്ടത്തരമാണ് കേട്ടോ. നമ്മുടെ ട്രക്കിങ്ങിന് ശേഷം ആക്റ്റീവ് വോൾക്കാനോ ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. നമ്മളെടുത്ത പാക്കേജ് മാറിപ്പോയി. നിങ്ങൾ ബാലിയിൽ വരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലെ മണ്ടത്തരം പറ്റരുത് കേട്ടോ. Mount Batur sunrise volcano hike എന്ന് വേണം പാക്കേജ് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെടുത്തത് മൗണ്ട് ബാത്തൂർ സൺറൈസ് ട്രെക്കാണ് കേട്ടോ. അതിൽ ഒരു വാക്ക് മാറിപ്പോയി. അതായത് വോൾക്കാനോ ഒന്നും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ അതിന് ചെറിയൊരു എമൗണ്ടിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ പാക്കേജിൽ ഏറ്റവും ലോ പാക്കേജ് എടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മണ്ടത്തരം പറ്റിയത്. എന്നാലും നിങ്ങൾക്ക് ഞാൻ ആ ഒരു വോൾക്കാനോയുടെ കാഴ്ചകൾ കാണാം കേട്ടോ. എൻ്റെ സുഹൃത്തായിട്ടുള്ള മുഹമ്മദ് മൻസൂർ പോയിട്ട് പകർത്തിയിട്ടുള്ള ഒരു കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ ഞാൻ ഇപ്പൊ കാണിക്കാം.
ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് വോൾക്കാനോയുടെ ഫോഗൊക്കെ വരുന്നതിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് ആ ഒരു വോൾക്കാനോയുടെ ചൂടും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമായിരുന്നു. എന്തായാലും നമുക്ക് വലിയൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് ഈ ട്രിപ്പിൽ. നമുക്ക് ഏറ്റവും മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു ഇത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സ്വന്തം മണ്ടത്തരാണ്. ദേ ഇവിടം വരെയാണ് കേട്ടോ നമുക്ക് ബൈക്കിൽ വരാൻ കഴിയുക. ഈ ഒരു ബൈക്കിനായിരുന്നു ഇന്നലെ മൂന്ന് ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെയൊക്കെ പോകുമ്പോൾ ഏകദേശം നമ്മുടെ കൊടൈക്കനാലിൽ പോയ പോലെ ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ട്. ആ ഒരു മരങ്ങളും മരങ്ങളുടെ ഇടയിലുള്ള മൂടൽമഞ്ഞും വെതറും തണുപ്പും ഒക്കെ കൂടിയിട്ട് നിങ്ങൾ വരുമ്പോൾ ഈ നടന്നു പോകുന്നതിനായിട്ട് നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ജീപ്പ് ഹയർ ചെയ്യണതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രദേശമാകും പരന്നെടുക്കുന്ന ലാവ റോക്സിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് ഈ ഒരു ജീപ്പിൽ നമ്മളെ കൊണ്ടുപോവുക. ആ ഒരു യാത്രയും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി അഡ്വഞ്ചർ നിറഞ്ഞതാണ്. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റിൽ അത് ഒതുങ്ങുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോർ ഇൻറ്റു ഫോറിൻ്റെ ജീപ്പിലുള്ള യാത്ര തിരഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്യാങ്ങിലെ നമ്മളാണ് കേട്ടോ ഏറ്റവും ലാസ്റ്റ് ഉള്ളത്. ബൈക്കുകൾ ആൾക്കാരെ താഴെ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു മൗണ്ട് ബത്തൂർ ട്രക്കിങ്ങിന് ശേഷം ഇതിനടുത്ത് തന്നെ പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. നിങ്ങൾ ഹോട്ട് സ്പ്രിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? പ്രകൃതിദത്തമായിട്ടുള്ള ചൂട് നീരുറവയാണ് ഈ ഹോട്ട് സ്പ്രിംഗ് എന്ന് പറയുന്നത്. ടോയ ഡേവസിയ, ബാത്തൂർ നാച്ചുറൽ ഹോട്ട് സ്പ്രിംഗ് എന്നീ രണ്ട് ഹോട്ട് സ്പ്രിംഗ് സ്പോട്ടുകൾ ഉണ്ട് അവിടെ. ബാത്തൂർ പർവ്വതത്തിന് താഴെ തന്നെയാണ് കേട്ടോ ഈ രണ്ട് ഹോട്ട് സ്പ്രിങ്ങുകൾ ഉള്ളത്. ബാത്തൂർ തടാകത്തിന്റെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ചൂട് നീരുറവയിൽ കുളിക്കാം. കൂടാതെ തന്നെ ട്രക്കിങ് കഴിഞ്ഞതിന്റെ ക്ഷീണവും പോവും. പാക്കേജ് എടുത്ത് പോകുന്നവർക്ക് ഈസി ആയിട്ട് പാക്കേജിൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് കേട്ടോ അത്. നമ്മളിതിപ്പോ കാണുന്നതാണ് ബാലിയിലെ ഏറ്റവും വലിയ തടാകം ബാത്തൂർ തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വത തടാകങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു ബാത്തൂർ തടാകം. നമ്മൾ ഇന്നലെ പോയ പുര ഉലുന്താനു ടെമ്പിളിന്റെ അടുത്ത് കണ്ട സെയിം തടാകമാണ് കേട്ടോ നമ്മളിപ്പോ കണ്ടത്. നമ്മൾ പുലർച്ചെ പോകുമ്പോൾ ഇരുട്ടത്ത് കണ്ട ഒരു ടെമ്പിളിന്റെ ഒരു ദൃശ്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പൊ കാണുന്നത്. ഇതൊരു നശിച്ചു കിടക്കുന്ന രീതിയിലുള്ള ഒരു അമ്പലമോ അതല്ലെങ്കിൽ എന്തോ ഒരു വീടിന്റെയോ ഭാഗങ്ങളാണ് കേട്ടോ. നമ്മളിപ്പോ കാണുന്നത് ഇവിടുത്തെ ഗ്രാമവാസികൾ ആരാധിക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോവട്ടെ എന്ന് ചോദിച്ചപ്പോൾ അങ്ങോട്ട് കടക്കാനുള്ള അനുവാദം ഇല്ല എന്നാണ് ഗൈഡുകൾ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ആ ഒരു അമ്പലം ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബാലിയിലെ നഗരങ്ങളിൽ കാണുന്ന പോലെയുള്ള ഒരു അമ്പലമേ ആയിരുന്നില്ല അത്. ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അമ്പലമായിരുന്നു കേട്ടോ. ഏ നമ്മൾ അങ്ങനെ താഴത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ പോകുമ്പോൾ കണ്ട ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ കൂടെ വന്ന ഗൈഡിൻ്റെ വീടൊക്കെ ഈ ഭാഗത്തുണ്ടെന്ന് അവർ പറഞ്ഞു. വിഷ്ണു ഒരു ഗൈഡായിട്ട് ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു പെട്ടിക്കട പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ഗ്രാമത്തിൽ ഏക കട ചിലപ്പോൾ ഇതായിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഗൈഡ് പറയണത് അവൻ്റെ വീടാണ്, അവൻ പാവപ്പെട്ടവനാണ്.
എന്നൊക്കെ പറയണം. അപ്പം ഞാൻ അവിടെ ഒരു ബൈക്ക് ഇരിക്കുന്നുണ്ടല്ലോ വീടിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞപ്പോൾ അത് അവൻ്റെ ബൈക്കല്ല എന്നാണ് പറയണത് അവൻ.
I have bike, mm, rich.
പിന്നെ ഈ ഒരു Trip ഇഷ്ടമായി കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ടിപ്പ് കൊടുക്കാനൊക്കെയാണ് അവൻ പറയുന്നത്.
No, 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 no. Not your bike.
നമ്മളങ്ങനെ ലാസ്റ്റ് നമ്മുടെ ബേസ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മുന്നിൽ രണ്ട് ജർമ്മനിയിൽ നിന്ന് വന്ന പെണ്ണുങ്ങൾ പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഷൂട്ട് ചെയ്യാനൊക്കെ നിന്നപ്പോൾ അവരും നമ്മളെ കവർ ചെയ്തിട്ട് പോയി. ഈ ഒരു ജീപ്പിലാണ് കേട്ടോ നമ്മൾ ശരിക്കും ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയിലാണ് നമ്മളെ കൊണ്ടുപോവുക. അങ്ങനെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് തിരിച്ച് വണ്ടിയിൽ കയറി യാത്രയായിട്ട് നമ്മൾ വരുന്ന സമയത്ത് ഭയങ്കര ഇരുട്ടായതുകൊണ്ട് ഇവിടുത്തെ ഭൂപ്രകൃതി ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഫുള്ള് കൃഷിത്തോട്ടങ്ങളാണ് കേട്ടോ. അതിനിടയിൽ നിറയെ ഫാമുകളുണ്ട്. അവിടെ എന്തോ ചെറിയൊരു തട്ടുകളാക്കിയിട്ട് കംപ്ലീറ്റ് ചെടികളുടെ തൈകൾ പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ പോകുന്നത് ഉബുദിലെ കൊട്ടാരം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching Plan and Travel.